ആറ് ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളായ U A E, Saudi Arabia, Bahrain, Qatar, Oman, Kuwait എന്നിവ ചേർന്ന് അവതരിപ്പിക്കുന്ന G C C grand tourist visa മേഖലയുടെ ടൂറിസം, സാമ്പത്തിക രംഗങ്ങളിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടുകയാണ്. യൂറോപ്പിലെ ഷെംഗൻ വിസയ്ക്ക് സമാനമായി ഒറ്റ വിസയിൽ ആറ് രാജ്യങ്ങളും സന്ദർശിക്കാനുള്ള ഈ സൗകര്യം യാത്രാനുഭവം ലളിതമാക്കാനും വിദേശ സന്ദർശകരുടെ എണ്ണം കുത്തനെ ഉയർത്താനും ലക്ഷ്യമിടുന്നു. പ്രാദേശിക സഹകരണത്തിന്റെ ഏറ്റവും വലിയ ചുവടുവയ്പായി കണക്കാക്കുന്ന ഈ പദ്ധതി ഗൾഫ് മേഖലയെ ലോക ഭൂപടത്തിൽ ഒരു ഏകീകൃത ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി അടയാളപ്പെടുത്തും. നിലവിൽ ഒരു വിദേശ ടൂറിസ്റ്റ് ജി സി സി രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ ഓരോ രാജ്യത്തിനും വ്യത്യസ്തമായ വിസ അപേക്ഷകൾ നൽകേണ്ടതുണ്ട്. ഇത് സമയനഷ്ടവും സാമ്പത്തിക ബാധ്യതയും ഉണ്ടാക്കുകയും യാത്രാ പദ്ധതികൾ സങ്കീർണമാക്കുകയും ചെയ്യുന്നു. ടൂറിസ്റ്റുകൾ മറ്റ് രാജ്യങ്ങളെ തിരഞ്ഞെടുക്കുന്നതിന് ഒരു പ്രധാന കാരണവും ഈ വിസ തടസ്സങ്ങളായിരുന്നു. ഈ പ്രശ്നത്തിനുള്ള സുപ്രധാനമായ പരിഹാരമാണ് G C C grand tourist visa. ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ: ഒറ്റ ഡിജിറ്റൽ അപേക്ഷയിലൂടെ ആറ് രാജ്യങ്ങളിലേക്കും പ്രവേശനം സാധ്യമാക്കുക, യാത്രാ തടസ്സങ്ങൾ നീക്കി കൂടുതൽ വിദേശ സന്ദർശകരെ മേഖലകളിലേക്ക് ആകർഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത്തെട്ട് ദശലക്ഷത്തിലധികം ടൂറിസ്റ്റുകൾ എത്തിയ സ്ഥാനത്ത് ഈ വിസ വരുന്നതോടെ എണ്ണം കുത്തനെ വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. ടൂറിസം മേഖലയുടെ വളർച്ചയിലൂടെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക, രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണ ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുക. യു എ ഇ സുസ്ഥിര വികസന മന്ത്രി അബ്ദുള്ള ബിൻ തൗക്ക് അൽ മറി അഭിപ്രായപ്പെട്ടതുപോലെ ഇതൊരു വലിയ ചുവടുവയ്പ്പാണ്. ഗൾഫിന്റെ ഒരു രാജ്യമായി ലോകത്തിന് മുന്നിൽ ടൂറിസത്തിനായി അണിനിരക്കും. ഏകീകൃത വിസ സംവിധാനം ഉടൻ പൂർണ്ണമായി നടപ്പിലാക്കുക എന്നത് പ്രായോഗികമല്ലാത്തതിനാൽ ഇത് ഘട്ടം ഘട്ടമായി നടപ്പാക്കാനാണ് അധികൃതർ പദ്ധതിയിടുന്നത്. ഈ വർഷം തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി ആരംഭിക്കാനാണ് ശ്രമം. ഒരു നിശ്ചിത എണ്ണം ടൂറിസ്റ്റുകൾക്ക് മാത്രം വിസ നൽകി സംവിധാനത്തിന്റെ സാങ്കേതിക ഭരണപരമായ കാര്യക്ഷമത വിലയിരുത്തും. പൈലറ്റ് ഘട്ടത്തിലെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ ഏകീകൃത വിസ പൂർണ്ണ തോതിൽ പ്രാബല്യത്തിൽ വരുത്താനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. വിസയുടെ ചാർജ്, കാലാവധി, അപേക്ഷാ രീതി തുടങ്ങിയ വിശദാംശങ്ങൾ ഈ ഘട്ടത്തിന് മുന്നോടിയായി പ്രഖ്യാപിക്കും. ഏകീകൃത വിസ സമ്പ്രദായം ജി സി സി രാജ്യങ്ങളിലെ വിവിധ മേഖലകളിൽ വലിയ സ്വാധീനവും ചെലുത്തും. ടൂറിസ്റ്റുകൾക്ക് ഒരൊറ്റ വിസയിൽ ആറ് രാജ്യങ്ങളിലെയും വൈവിധ്യമാർന്ന ആകർഷണങ്ങൾ ആസ്വദിക്കാൻ സാധിക്കും. കൂടുതൽ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ സാധിക്കുന്നതിനാൽ ടൂറിസ്റ്റുകൾ ഗൾഫിൽ കൂടുതൽ ദിവസം ചെലവഴിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് ഹോട്ടൽ, ഗതാഗതം, റീറ്റെയിൽ മേഖലകളിലെ വരുമാനവും വർദ്ധിപ്പിക്കും. സൗദി അറേബ്യയുടെ ടൂറിസം വളർച്ചയിൽ, പ്രത്യേകിച്ചും മതപരമായ ടൂറിസത്തിൽ ഈ വിസ ഒരു വഴിത്തിരിവാകും. ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്ക് മക്കയും മദീനയും സന്ദർശിച്ച ശേഷം അധിക വിസയില്ലാതെ ദുബായ്, ദോഹ, മസ്കറ്റ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ലെഷർ യാത്രകൾ നടത്താനും സാധിക്കും. ഇത് സൗദിയിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും രാജ്യം ടൂറിസത്തിലൂടെ ലക്ഷ്യമിടുന്ന വിഷൻ ടൂ തൗസൻഡ് തേർട്ടി ലക്ഷ്യങ്ങൾ നേടുന്നതിന് സഹായകമാവുകയും ചെയ്യും. ടൂറിസ്റ്റുകളുടെ വർധനവ് ഹോട്ടൽ, ഏവിയേഷൻ, ഗതാഗത, റീറ്റെയിൽ, ഹോസ്പിറ്റാലിറ്റി മേഖലകളിൽ വൻതോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും കാരണമാകും. ഉദാഹരണത്തിന് യു എ ഇയിൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മധ്യത്തോടെ ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, ഏവിയേഷൻ മേഖലകളിൽ പുതിയ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കൊമേഴ്ഷ്യൽ ലൈസൻസുകളാണ് നൽകിയിട്ടുള്ളത്. ഈ വളർച്ച സൂചിപ്പിക്കുന്നത് പുതിയ വിസ സമ്പ്രദായം പ്രാബല്യത്തിൽ വരുന്നതോടെ ആവശ്യമായ മനുഷ്യവിഭവശേഷിയിൽ വലിയ വർധനവുണ്ടാകുമെന്നാണ്. ഇത് ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് പുതിയ അവസരങ്ങൾ തുറന്നു നൽകും. വിനോദസഞ്ചാരികളെ മാത്രമല്ല, ബിസിനസ് ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്നവരെയും ഏകീകൃത വിസ ആകർഷിക്കും. ഒരു ബിസിനസ്സുകാരൻ ഒറ്റ വിസയിൽ ആറ് രാജ്യങ്ങളിലും മീറ്റിംഗുകളിൽ പങ്കെടുക്കാനും നിക്ഷേപ സാധ്യതകൾ തേടാനും സാധിക്കും.
ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം, നിക്ഷേപം, സാമ്പത്തിക സഹകരണം എന്നിവ വർദ്ധിപ്പിക്കും. ജി സി സി രാജ്യങ്ങളിൽ ടൂറിസം മേഖലയിൽ നിലവിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന യു എ ഇയും സൗദി അറേബ്യയുമാകും പദ്ധതിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ. ലോകോത്തര ആഡംബര വിസകൾക്ക് പേരുകേട്ട യു എ ഇ ഏകീകൃത വിസ വഴി മറ്റ് രാജ്യങ്ങളിലെത്തുന്ന ടൂറിസ്റ്റുകളെ എളുപ്പത്തിൽ ആകർഷിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എ ഇയിലേക്ക് മൂന്ന് പോയിന്റ് മൂന്ന് ദശലക്ഷം ജി സി സി ടൂറിസ്റ്റുകൾ എത്തിയതിൽ ഒന്നേ പോയിന്റ് ഒൻപത് ദശലക്ഷം സൗദി അറേബ്യയിൽ നിന്നായിരുന്നു. സൗദിയിലെ തീർത്ഥാടകരെ ആകർഷിക്കാൻ ഈ വിസ സഹായിക്കും. സൗദിയുടെ ടൂറിസം വിപണി മറ്റ് ഗൾഫ് രാജ്യങ്ങളെ അപേക്ഷിച്ച് പുതിയതാണ്. ഏകീകൃത വിസ സൗദിയുടെ പുതിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കും തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കും കൂടുതൽ സന്ദർശകരെ എത്തിക്കാനും സഹായിക്കും. G C C grand tourist visa എന്നത് ടൂറിസത്തെ മാത്രം ലക്ഷ്യമിട്ടുള്ളൊരു നീക്കമല്ല. ഇത് ജി സി സി രാജ്യങ്ങളുടെ ഏകീകൃത സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള ഒരു നാഴികക്കല്ലാണ്. ടൂറിസം വിസയുടെ കാര്യത്തിൽ ഒരു ഏകീകൃത സമീപനം സ്വീകരിക്കുന്നത് ഭാവിയിൽ മറ്റ് മേഖലകളായ വ്യാപാരം, നിക്ഷേപം, തൊഴിലാളി വിസ, കസ്റ്റംസ് നിയമങ്ങൾ തുടങ്ങിയവയുടെ ഏകീകരിക്കുന്നതിനുള്ള ഒരു മാതൃകയാകും. ടൂറിസത്തിന്റെ വളർച്ച നേരിടാൻ വിമാനത്താവളങ്ങൾ, റോഡുകൾ, റെയിൽവേ ശൃംഖലകൾ എന്നിവയുടെ വികസനത്തിനായി രാജ്യങ്ങൾ കൂട്ടായി നിക്ഷേപം നടത്താനുള്ള സാധ്യതയുമുണ്ട്. ആഗോളതലത്തിൽ ഗൾഫ് മേഖലയെ ഒറ്റ ബ്രാൻഡായി അവതരിപ്പിക്കാൻ അത് സഹായിക്കും. ഒരു വിസ ആറ് അനുഭവങ്ങൾ എന്ന ആശയം ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കും. ചുരുക്കത്തിൽ G C C grand tourist visa എന്നത് കേവലം ഒരു യാത്രാരേഖ എന്നതിലുപരി ഗൾഫ് മേഖലയുടെ പുതിയ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ ഭാവിയുടെ അടിത്തറയാണ്. പൈലറ്റ് ഘട്ടത്തിലൂടെയുള്ള ഈ തുടക്കം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ പൂർണ്ണമായും യാഥാർത്ഥ്യമാകുമ്പോൾ ലോകമെമ്പാടുമുള്ള ടൂറിസ്റ്റുകൾക്ക് ഗൾഫിന്റെ സമ്പന്നമായ സംസ്കാരവും ആധുനികതയും ഒരുമിച്ച് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു സുവർണ അവസരമാകും. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ഗൾഫ് രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തിന് പുതിയ മാനം നൽകുകയും ചെയ്യും.